മുലയൂട്ടുന്ന അമ്മമാർ ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുള്ളതും മിക്ക അമ്മമാരിലും കാണുന്ന സംശയങ്ങളിൽ ഒന്നാണ് മുലയൂട്ടുന്ന സമയത്ത് ആ ഒരു ബ്രസ്റ്റിലെ മിൽക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അമ്മയ്ക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഞാൻ ഡോക്ടർ Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുലയൂട്ടുമ്പോൾ അമ്മമാർ Breast Milk കഴിഞ്ഞോ അതോ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. മുലയൂട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള പാലാണ് ലഭിക്കുന്നത്, ഫോർ മിൽക്കും ഹൈൻ മിൽക്കും. തുടക്കത്തിൽ ലഭിക്കുന്ന പാലാണ്, അതായത് പ്രാരംഭഘട്ടത്തിൽ കുഞ്ഞിന് കിട്ടുന്ന പാലാണ് ഫോർ മിൽക്ക്. ഇതിനകത്ത് വാട്ടർ കണ്ടന്റും ലാക്ടോസും ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് കുഞ്ഞിന്റെ ദാഹം തീർക്കാനുള്ള പാലാണ്. ഇത് കുടിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഹൈൻ മിൽക്ക് വരുന്നത്. ഈ ഒരു ഹൈൻ മിൽക്കിലാണ് പ്രോട്ടീൻസും ഫാറ്റും എല്ലാം തന്നെ വരുന്നത്. ഇത് കുഞ്ഞിന്റെ വിശപ്പ് മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ അമ്മമാരും കുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്ത് ഈ ഒരു ഫോർ മിൽക്കും ഹൈൻ മിൽക്കും ശരിയായ രീതിയിൽ കുഞ്ഞിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് കുഞ്ഞിന് ശരിയായ രീതിയിലുള്ള പോഷകങ്ങളും കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ഭാരമൊക്കെ ശരിയായ രീതിയിൽ വെക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ബ്രസ്റ്റിലെ മിൽക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം നമ്മൾ അടുത്ത ബ്രസ്റ്റ് കുഞ്ഞിന് കൊടുക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമാണ് കുഞ്ഞിന് ശരിയായ രീതിയിൽ ഈ ഒരു ഫോർ മിൽക്കും ഹൈൻ മിൽക്കും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുലയൂട്ടുന്ന ഓരോ അമ്മമാരും കുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്ത് ആ ബ്രസ്റ്റിലെ മിൽക്ക് കഴിയാറായിട്ടുണ്ട് അല്ലെങ്കിൽ അടുത്ത ബ്രസ്റ്റ് കുഞ്ഞിന് കൊടുക്കാറായിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ്, കുഞ്ഞുങ്ങൾ മുലപ്പാൽ വിഴുങ്ങുന്ന പാറ്റേൺ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തുടക്കത്തിൽ കുഞ്ഞുങ്ങൾ മുലപ്പാൽ കുടിക്കുന്ന സമയത്ത് വളരെ വേഗത്തിലും താളാത്മകവുമായിട്ടായിരിക്കും കുഞ്ഞുങ്ങൾ മുല കുടിക്കുന്നത്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ മുലപ്പാൽ വിഴുങ്ങുന്നതിന്റെ സൗണ്ടും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ കുഞ്ഞ് മുല കുടിക്കുന്നത് പുരോഗമിക്കുമ്പോൾ മുല കുടിക്കുന്ന പാറ്റേൺ മന്ദഗതിയിലാവും. ചില സമയത്ത് കുഞ്ഞുങ്ങൾ തുടർച്ചയായിട്ട് സക്ക് ചെയ്തിരുന്ന കുഞ്ഞ് പതിയെ സക്ക് ചെയ്യുന്നത് കുറയുകയും അതുപോലെ തന്നെ ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ സക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അതുപോലെ കുഞ്ഞുങ്ങൾ ഈ ഒരു വിഴുങ്ങുന്ന സൗണ്ട് കുറയുന്നതായിട്ടും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അതുപോലെ കുഞ്ഞുങ്ങൾ ചില സമയത്ത് ബ്രസ്റ്റിൽ നിന്നും വായ എടുക്കുകയും ചെയ്യുന്നതായിട്ടും കുഞ്ഞുങ്ങൾ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബ്രസ്റ്റിലെ മുലപ്പാല് കഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ കുഞ്ഞിന് അടുത്ത ബ്രസ്റ്റ് ഓഫർ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് എന്നുള്ളതിന്റെ സൂചനയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതായത് പ്രാരംഭഘട്ടത്തിൽ കുഞ്ഞ് നല്ല സ്പീഡിലായിരിക്കും അല്ലെങ്കിൽ ഒരു താളാത്മകമായിട്ടായിരിക്കും കുഞ്ഞ് മുല കുടിക്കുന്നത്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ മുലപ്പാല് വിഴുങ്ങുന്നതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ മുല കുടിക്കുന്ന രീതി മാറിയേക്കാം. അതായത് അവർ സാവധാനത്തിലായിരിക്കും മുലപ്പാൽ സക്ക് ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ചിലപ്പോൾ കുഞ്ഞുങ്ങൾ പൂർണ്ണമായിട്ടും മുല കുടിക്കുന്നത് നിർത്തുകയും ചെയ്തേക്കാം. സെക്കൻഡ്, ബ്രസ്റ്റ് ഫുൾനെസ് ആണ്. നിങ്ങൾ കുഞ്ഞിന് മുലയൂട്ടുന്നതിന്റെ ആ ഒരു തുടക്കത്തിലെ സ്റ്റേജിൽ നിങ്ങളുടെ ബ്രസ്റ്റ് നിങ്ങൾക്ക് ഹെവി ആയിട്ടും അല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ട് ഫുൾ ആയിട്ടുള്ള പോലെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആദ്യത്തെ മാസങ്ങളിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രസ്റ്റിലെ ഹെവിനെസ്സും പെയിനും ചെറിയൊരു ഡിസ്കംഫർട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം തുടക്കത്തിൽ. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മുല കുടിക്കുന്നത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിയെ നിങ്ങളുടെ ബ്രസ്റ്റിലെ ആ ഒരു ഡിസ്കംഫർട്ട് നിങ്ങൾക്ക് കുറഞ്ഞ് നിങ്ങളുടെ ബ്രസ്റ്റ് കുറച്ച് സോഫ്റ്റ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ ഭക്ഷണം നൽകുന്നതിന് മുമ്പുള്ളതിനേക്കാൾ മൃദുവായിട്ട് അനുഭവപ്പെടും കുഞ്ഞുങ്ങൾ സ്തനങ്ങളിൽ നിന്നും ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്ന സമയത്ത്. ഇത് സ്തനങ്ങൾ ശൂന്യമാവുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സൂചനയാണ്. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ബ്രസ്റ്റിന്റെ സോഫ്റ്റ്നെസ്. തേർഡ് ബ്രസ്റ്റ് കംപ്രഷൻ ആണ്. മുലയൂട്ടിയതിന് ശേഷം, അതായത് അവസാന സ്റ്റേജിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ബ്രസ്റ്റിൽ മുലപ്പാൽ അവശേഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മിൽക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്രസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് പ്രസ് ചെയ്യുമ്പോൾ ബ്രസ്റ്റ് മിൽക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ബ്രസ്റ്റ് മിൽക്ക് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചെറിയ രീതിയിൽ മാത്രമുള്ളൂ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ പ്രസ് ചെയ്യുന്ന ആ ഒരു ഫ്ലോയിൽ അവസാനം നമ്മൾ കുഞ്ഞിന് മുലയൂട്ടിയതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് കാണുന്നതല്ല, ചെറിയ രീതിയിലുള്ള ഫ്ലോ മാത്രമായിരിക്കും കാണുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ കുഞ്ഞിന് അടുത്ത ബ്രസ്റ്റ് ഓഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോർത്ത്, കുഞ്ഞുങ്ങളുടെ പെരുമാറ്റമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മുല കുടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കൂടുതൽ അസ്വസ്ഥത കാണിക്കുന്നുണ്ട്, കുഞ്ഞ് പാല് കുടിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കരച്ചിലൊക്കെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചില സമയത്ത് മുലപ്പാൽ വരുന്നത് കുറവായിട്ടാണ് എന്നുണ്ടെങ്കിലും ഇങ്ങനെ കാണിക്കാം. അതായത് അടുത്ത ബ്രസ്റ്റിലേക്ക് നിങ്ങളൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് കുഞ്ഞ് ഓക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ താളാത്മകമായിട്ട് കുഞ്ഞ് വളരെ വേഗത്തിൽ മുല കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റേ ബ്രസ്റ്റിലെ പാല് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് എടുക്കാവുന്നതാണ്. കുഞ്ഞ് ബ്രസ്റ്റിൽ നിന്നും ആവശ്യത്തിന് മുലപ്പാൽ കുടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കൂടുതൽ റിലാക്സ്ഡ് ആയിരിക്കും, അവർ കൂടുതൽ സംതൃപ്തനായിരിക്കും, അതുപോലെ തന്നെ അവർ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. ചില കുഞ്ഞുങ്ങൾ ഒന്ന് മയക്കത്തിലേക്ക് പോവുകയും ചെയ്യുന്നതാണ്. ഫിഫ്ത്ത്, ബ്രസ്റ്റ് മിൽക്ക് ഫ്ലോ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തുടക്കത്തിൽ വേഗത്തിലായിരിക്കും ബ്രസ്റ്റ് ഫ്ലോ ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുക. ഇത് നിങ്ങൾ കുഞ്ഞ് മുലയൂട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ഥാനങ്ങൾ ശൂന്യമാകുമ്പോൾ ഈ ഒരു ബ്രസ്റ്റിന്റെ ഫ്ലോ ക്രമേണ കുറയുന്നതാണ്. അതായത് ഈ ഒഴുക്ക് ഗണ്യമായി കുറയുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും സ്റ്റോപ്പ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്ഥാനങ്ങൾ ശൂന്യമായി എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. സിക്സ്, വശങ്ങൾ മാറ്റാം. കുഞ്ഞിന് ഒരു ബ്രസ്റ്റ് ഫീഡ് ചെയ്തതിന് ശേഷം ആ ബ്രസ്റ്റിലെ മിൽക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞിന് മറ്റേ ബ്രസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞ് സ്പീഡിൽ വലിച്ചു കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ബ്രസ്റ്റ് ശൂന്യമായിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചന കൂടെയാകാം. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് അടുത്ത ബ്രസ്റ്റ് ഓഫർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കുടിക്കാൻ മടി കാണിക്കാം. കാരണം ഫസ്റ്റ് ബ്രസ്റ്റിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾ ആവശ്യത്തിന് മുലപ്പാൽ കുടിച്ച് കുഞ്ഞിന്റെ വിശപ്പൊക്കെ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. സെവൻത്ത്, നിങ്ങളുടെ കുഞ്ഞ് ആവശ്യത്തിന് മുലപ്പാൽ കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദിവസത്തിൽ കുഞ്ഞുങ്ങൾ ആറ് മുതൽ ഒരു പത്ത് തവണ മൂത്രമൊഴിക്കുന്നതാണ്. കുഞ്ഞ് ദിവസത്തിൽ ഒരു തവണയെങ്കിലും കുഞ്ഞുങ്ങളുടെ മോശം പോകുന്നതാണ്. കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിൻ പ്രോപ്പറായിട്ട് നടക്കുകയും കുഞ്ഞുങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആവുകയും കുഞ്ഞുങ്ങൾ സമാധാനപരമായി കുറച്ച് സമയം ഉറങ്ങുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ഫോർ മിൽക്കും ഹൈ മിൽക്കും കിട്ടുന്ന രീതിയിൽ നിങ്ങൾ കുഞ്ഞിന് ഒരു ബ്രസ്റ്റിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നെക്സ്റ്റ് ബ്രസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്ത് ഒരു ബ്രസ്റ്റിലെ മിൽക്ക് കംപ്ലീറ്റ് ആയി അല്ലെങ്കിൽ അടുത്ത ബ്രസ്റ്റ് കൊടുക്കാറായിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് breast softening, audible swallowing sound, sucking pattern, milk flow, breast compression, baby behaviour, switching സൈഡൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ് എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അതിനാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ സൂചനകൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ചിട്ട് ക്രമീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ കുഞ്ഞിന് ഫല നിങ്ങളുടെ കുഞ്ഞിന് ആവശ്യത്തിന് മുലപ്പാൽ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.